ഇതൊക്കെ നമ്മുടെ സെൽഫി പോയിന്റിൽ വന്ന് ഫോട്ടോ എടുത്ത ആൾക്കാരാണ്. അപ്പം ഞാനിതെല്ലാം കാണുമ്പോൾ ഇങ്ങനെ ചിന്തിക്കുക, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമയം ഞാൻ ചെലവഴിക്കുന്നത് എൻ്റെ ഷോപ്പിലാണ്. കുറഞ്ഞ സമയം മാത്രമേ എൻ്റെ വീട്ടിലുള്ളൂ. ഷോപ്പിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടത് നമ്മുടെ സെയിൽസ്മാൻമാരാണ്. കാരണം ഏറ്റവും കൂടുതൽ സമയം അവരെ കൂടിയാണ് ഞാൻ ചെലവഴിക്കുന്നത്. അപ്പോൾ എൻ്റെ ഏറ്റവും സ്വന്തക്കാർ അവരാണല്ല. പിന്നെ ഞാൻ ചിന്തിച്ച് ഏറ്റവും കൂടുതൽ സമയം പിന്നെ ഞാൻ ഇടപഴകുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിനോടാണ്. അപ്പോൾ എനിക്ക് തോന്നുക നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ടവർ നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെയാണ്. കാരണം അവർ പണ്ട് മുതലേ വരുന്നുണ്ട്, ഇപ്പോഴും വരുന്നുണ്ട്. അവരെ കെയർ ഓഫിൽ പുതിയ കസ്റ്റമേഴ്സ് വന്ന് നമ്മുടെ കുടുംബത്തിലെ ഭാഗമായി മാറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സാണ് നമ്മളെ ജീവിതം സുന്ദരാക്കുന്നത്. എല്ലാ കച്ചവടക്കാരും ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ്സും സുന്ദരാവും, നിങ്ങളുടെ ജീവിതവും സുന്ദരാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.